നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മൈതാനത്ത് ജയിക്കാമായിരുന്നൊരു മത്സരം കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഇനിയും പ്രതീക്ഷിക്കണോ മുംബൈ പ്ലേ ഓഫിലെത്തുമെന്ന്? ഇല്ല, റിയലിസ്റ്റിക്കലി അങ്ങനെ ഒരു ചിന്ത വേണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി തവണ കിരീടങ്ങൾ ചൂടി I P എല്ലിൽ ഏറ്റവും മികച്ച ഫ്രാഞ്ചൈസികളിൽ ഒന്നായിട്ട് മാറിയ മുംബൈ ഇന്ത്യൻസിന് ഈ സീസണിൽ തൊട്ടതെല്ലാം പിഴച്ചിരിക്കുന്നു. റിയലിസ്റ്റിക്കലി അവർ പ്ലേ ഓഫിലെത്തുമെന്ന് ആരും കരുതുന്നില്ല. പക്ഷെ മാത്തമാറ്റിക്കലി ഇപ്പോഴും ചെറിയ സാധ്യതയുണ്ട്. അതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയുടെ ഒരു വിശകലനം വീഡിയോ ആക്കി നമ്മൾ ചെയ്തിരുന്നല്ലോ. അതിന്റെ താഴെ വന്ന കമന്റ് നിലവാരമുള്ള സോഴ്സ് എടുക്കണോ എന്നാണ്. ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയ്ക്ക് നിലവാരം കുറഞ്ഞ സോഴ്സാണ് എന്ന് കരുതുന്നവനോടൊന്നും പറയാനില്ല. അത്തരത്തിൽ ക്രിക്കറ്റ് നോളജ് ഉള്ളവരോട് നമുക്കൊന്നും സംവദിക്കാനില്ലല്ലോ. അതുപോലെ തന്നെ I P L കഴിഞ്ഞാലെങ്കിലും മാത്തമാറ്റിക്കലി മുംബൈക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതൊന്ന് നിർത്തുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അവരോട് പറയാനുള്ളത്, പുറത്തായി എന്നുള്ളത് റിയലിസ്റ്റിക്കലി സംഭവിക്കുന്നതാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാത്തമാറ്റിക്കലി അവസാന നിമിഷം വരെ ചാൻസ് ഉണ്ടെങ്കിൽ അതുണ്ട് എന്ന് തന്നെ പറയും, അങ്ങനെ തന്നെ പറയണം. ഈ I P L ഇങ്ങനെ അതിന്റെ പീക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇനിയും പ്രതീക്ഷിക്കണം. വാങ്കഡെയിലെ വാങ്കഡെയിൽ പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷമാണ് വിജയിച്ചു കയറുന്നത് K K R. അത് ഓർക്കുക. നല്ല രൂപത്തിൽ ബൗൾ ചെയ്തു മുംബൈ ഇന്ത്യൻസിന്റെ ബൗളേഴ്സ്. ആ സ്കോർ ഒരു വലിയ സ്കോർ ആയിരുന്നില്ല. മാത്രമല്ല ഡ്യൂ ഉണ്ടായിരുന്നു, ബാറ്റ് ചെയ്യാൻ പിച്ചും അനുകൂലമായിട്ട് വന്നിരുന്നു. ഇതൊക്കെ സമ്മതിച്ചതാണ് പാണ്ഡ്യ കളിക്ക് ശേഷം. എന്നിട്ടും ടീം തോറ്റിട്ടുണ്ടെങ്കിൽ അത് നിരുത്തരവാദപരമായിട്ട് ബാറ്റ് വീശിയത് കൊണ്ട് തന്നെയാണ്. Hardik Pandya കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകൾ കൂടി നമ്മളൊന്ന് നോക്കിയിട്ട് എന്താണ് ഇനി പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ആ സ്ലൈറ്റസ്റ്റ് ഹോപ്പ് അത് നോക്കാം. ഈ സ്ലൈറ്റസ്റ്റ് എന്നുള്ള വാക്കിനി മിണ്ടരുത് എന്ന് പറഞ്ഞ കമന്റുണ്ട്. എന്തായാലൊക്കെ രസകരമാണ് ആരാധകരുടെ ഈ ഒരു ആവേശം. ഇപ്പം പാണ്ഡ്യ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് പറയാനുള്ളത് you keep fighting, that is what I tell to myself. എന്നോട് തന്നെ ഞാൻ പറയുന്ന കാര്യം, പോരാടുന്നത് തുടരുക. Never leave the battlefield. ഈ പോരാട്ടം, ഈ രണാങ്കണം വെറുതെ അങ്ങ് വിട്ടു പോവാതിരിക്കുക. ടഫ് ഡേയ്സ്, തീർച്ചയായിട്ടും ഇത് ടഫ് ഡേയ്സ് ആണ്, പക്ഷെ നല്ല ദിവസങ്ങളും വരും. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. It's challenging but challenges make you better എന്നുള്ള തത്വമൊക്കെ പറഞ്ഞിട്ടാണ് പാണ്ഡ്യ ഇന്നലെ പ്രീ മാച്ച് പ്രസന്റേഷൻ വിട്ടുപോയി, പോസ്റ്റ് മാച്ച് പ്രസന്റേഷൻ വിട്ടുപോയത്. എന്തായാലും ഇപ്പോഴത്തെ മുംബൈയുടെ സെനാരിയോ എന്താണെന്നറിയാം, ഒരു ലൂസിംഗ് ബാറ്റിൽ തന്നെയാണ് ഇപ്പം. അവർ ഈ യുദ്ധം പരാജയപ്പെടുകയാണ്.
സ്റ്റിൽ ഹോപ്പുണ്ട് എന്ന് നമ്മൾ പറയും. ഇപ്പം അതെങ്ങനെ അതെങ്ങനെ സാധിക്കും? ഇനിയിപ്പോ എല്ലാ കളി വിജയിച്ചാൽ പോലും അവർക്ക് എത്താൻ പറ്റുന്ന പോയിന്റുകൾക്കൊരു പരിധിയുണ്ടല്ലോ. നിലവിൽ അവരുള്ളത് ആറ് പോയിന്റുമായിട്ടാണ്. പതിനൊന്ന് കളികൾ ആറ് പോയിന്റ്, ഒമ്പതാം സ്ഥാനത്ത്. ബാക്കിയുള്ള മൂന്ന് കളികൾ വിജയിച്ചാൽ പോലും അവർക്ക് പന്ത്രണ്ട് പോയിന്റുകളിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ അവർ പന്ത്രണ്ട് പോയിന്റിൽ എത്തുമ്പോൾ മറ്റ് ടീമുകൾ കൂടി അവിടെ ടൈ ആവണമല്ലോ. എങ്കിൽ മാത്രമല്ലേ അവിടെ പിന്നെ നെറ്റ് റൺ റേറ്റ് ഒക്കെ നോക്കി മുന്നോട്ട് പോകാനുള്ള സാധ്യത വരുന്നുള്ളൂ. അപ്പോൾ എൽ എസ് ജിയും എസ് ആർ എച്ചും അവരാണ് മൂന്ന് നാല് സ്ഥാനങ്ങൾ നിൽക്കുന്നവര്. നമുക്കറിയാവുന്ന പോലെ ആദ്യത്തെ രണ്ട് ടീമുകൾ ഏതാണ്ട് കയറി കഴിഞ്ഞ അവസ്ഥയിലാണ്. അവർ ക്വാളിഫയർ തന്നെ കളിക്കുമെന്ന മട്ടിൽ പോകുന്നു. രാജസ്ഥാൻ റോയൽസ് പതിനാറ് പോയിന്റ്, കെ കെ ആർ പതിനാല് പോയിന്റ്, എൽ എസ് ജിക്ക് എസ് ആർ എച്ചിന് പന്ത്രണ്ട് വീതം പോയിന്റ്. ഈ രണ്ട് ടീമുകൾ ഇനിയുള്ള അവരുടെ മത്സരങ്ങളൊക്കെ തോൽക്കുക, അവർ പരസ്പരം കളിക്കുന്ന ഒരു കളി ഒഴികെ അതിലേതായാലും ഒരു ടീം ജയിക്കും. ആ ടീം പതിനാല് പോയിന്റിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പൊ ആ മൂന്ന് സ്പോട്ടുകൾ അവിടെ ലോക്കാവും. മറ്റു ടീമിന് പന്ത്രണ്ട് പോയിന്റ് ഉണ്ടാവുകയുള്ളൂ. എല്ലാ കളിയും മുംബൈ ഇന്ത്യൻസ് വിജയിച്ചാൽ അവർക്കും പന്ത്രണ്ട് പോയിന്റ് ആവും. അതുപോലെ തന്നെ പത്ത് പോയിന്റിൽ പുറകിൽ നിൽക്കുന്ന ടീമുകൾ വേറെയുണ്ട്, സി എസ് കെയും ഡി സിയും. അവരൊക്കെ ഇനിയുള്ള അവരുടെ മത്സരങ്ങളിൽ ഒറ്റക്കളി മാത്രം വിജയിക്കുക. അങ്ങനെ ടീമുകൾ ആ പറഞ്ഞ പോലെ പന്ത്രണ്ടിൽ ടൈ ആവുന്നൊരവസ്ഥ. നാലാമത്തെ പ്ലേ ഓഫ് സ്പോട്ടിന് വേണ്ടി ഒരു ഏഴ് ടീമുകൾ, ബാക്കി ഏഴ് ടീമുകൾക്കും അതിൽ സാധ്യതയുണ്ട്. ആർ സി ബി ഇപ്പൊ മുംബൈക്ക് സാധ്യതയുണ്ടെങ്കിൽ ആർ സി ബിക്കും പന്ത്രണ്ട് പോയിന്റ് എത്താമല്ലോ. അപ്പൊ ബാക്കി ഏഴ് ടീമുകൾ ആ ഒറ്റ സ്പോട്ടിന് വേണ്ടി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അതില് നെറ്റ് റൺ റേറ്റിൽ എഡ്ജ് ഉണ്ടാവുകയും ചെയ്തെങ്കിൽ മാത്രമാണ് ഇനി എം ഐക്ക് സാധ്യതയുള്ളത്. അത് മാത്തമാറ്റിക്കലി ഉള്ള ഒരു പോസിബിലിറ്റി മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ ഇനി പ്രതീക്ഷ വെക്കുന്നതിൽ അർത്ഥമില്ല. റിയലിസ്റ്റിക്കലി അവർ പുറത്തായി കഴിഞ്ഞു എന്ന് പറയുന്നതാവും ശരി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.